ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakantham വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നന്ദയുടെ മുന്നിൽ ഒരു വഴിയുമില്ല. ഒരിക്കലും ഗാഥയെ വിട്ടുകൊടുക്കാനായിട്ട് ബാലാജിക്കും ഹേമന്തിന്റെ കൂടെ അയക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്ക് ഒരിക്കലും പറ്റത്തില്ല. കാരണം ഗാഥയുടെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഗാഥയെ തിരിച്ച് എത്തിക്കാമെന്ന്. അതുകൊണ്ട് എന്തായാലും അങ്ങനെ സാധിക്കത്തില്ല. പക്ഷേ മറ്റൊരു ഭാഗത്ത് തന്റെ ഭർത്താവിന്റെ അച്ഛനായിട്ടുള്ള മഹേശ്വരൻ മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ ആ ഒരു സത്യം തുറന്നു പറയാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുന്നില്ല. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഒരു വള്ളത്തിന്റെ രണ്ട് കരയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നന്ദയ്ക്ക്. കാരണം മഹേശ്വരൻ അച്ഛനെ ബലി കൊടുക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കത്തില്ല. പക്ഷെ ഗാഥയും വിട്ടുകൊടുക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കത്തില്ല. ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സത്യങ്ങൾ തുറന്നു പറയുവാണെങ്കിൽ ഇവിടെ മഹേശ്വരൻ മരിക്കും. മഹേശ്വരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗാഥ ഒപ്പം നിൽക്കുവാണെങ്കിൽ, നമ്മുടെ നന്ദ ഒപ്പം നിൽക്കുവാണെങ്കിൽ ഗാഥയെ തിരിച്ചെന്തായാലും ബാലാജി കൊണ്ടുപോകും. പിന്നെ ഗാഥയുടെ ജീവൻ എന്തായാലും കിട്ടത്തില്ല. അപ്പൊ ഇനി എന്ത് സംഭവിക്കും എന്ന് അറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ പിങ്കി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇതുവരെ ഇപ്പോൾ എല്ലാവരെയും പിങ്കി തന്റെ ഒപ്പം നിർത്തിയാലും നന്ദയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ ഗൗതം ഉണ്ടാകും എന്ന് പിങ്കിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പോഴും ഗൗതം കാണും എന്ന് പിങ്കിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ പിങ്കിയുടെ ആ ഒരു പ്ലാനുകളെല്ലാം വർക്കൗട്ടായി. പക്ഷെ നന്ദ പറഞ്ഞിട്ട് ഗൗതം ഒന്നും കേട്ടിട്ടുമില്ല. അപ്പൊ നന്ദയ്ക്ക് അത് ഭയങ്കര സങ്കടമായി. അങ്ങനെ നന്ദ വരുമ്പോൾ തന്നെ പിങ്കി അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നന്ദയ്ക്ക് മനസ്സിലായി എന്തായാലും ഇന്ന് ഭയങ്കര ഒരു ഷോ ആയിരിക്കും പിങ്കിയുടെ അത് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ നടന്നു. നന്ദയെ കണ്ടപ്പോൾ തന്നെ പിങ്കി പറയുവാണ്, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും ഏറ്റില്ലല്ലേ, കാരണം ഗൗതം ഒന്നും സംഭവിച്ചില്ലല്ലേ, ഞാൻ ആദ്യമേ ഗൗതമിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിന്റെ തലയണ മന്ത്രം ഏൽക്കാത്തത് എന്ന് പറഞ്ഞ് കളിയാക്കുകയും ഗൗതമിനെ ആദ്യം സ്നേഹിച്ചതും കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചതും ഞാനായിരുന്നു, അത് കഴിഞ്ഞതിന് ശേഷമാണ് നിന്റെ അടുത്തേക്ക് ഗൗതം വന്നത്, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഗൗതം എനിക്കേ തരത്തുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ആ ഒരു സംസാരവും സന്തോഷവും ഒക്കെ പിങ്കിയുടെ മനസ്സിലും മുഖത്തൊക്കെ കാണായിരുന്നു. പക്ഷെ നന്ദ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഗാഥ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാണ്, ആ ഒരു പാവം കുട്ടിയെ കളഞ്ഞിട്ട് നിനക്ക് എന്ത് ലഭിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് നന്ദയും പിങ്കിയും കൂടി അവിടെ വലിയൊരു തർക്കം നടക്കുന്നുണ്ട്. എന്തായാലും പിങ്കി പറയുന്നത് ഹേമന്തിന്റെ കൂടെ ഞാൻ ഗാഥയെ പറഞ്ഞയക്കും, അതിനു വേണ്ടിയിട്ട് എല്ലാവരെയും എൻ്റെ കൈക്കുള്ളിൽ ഞാൻ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഗാഥ ഇനി ഇവിടെ നിർത്താനായിട്ട് സാധിക്കത്തില്ല എന്ന് പിങ്കി പറയുകയും അവസാനം ഒന്നും ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ കാരണവത്തി സ്ഥാനം ഞാൻ അതിന്റെ അധികാരം വെച്ച് ഞാൻ പറയും. കാരണം കാരണവത്തി ഞാൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് നടക്കണം എന്ത് നടക്കണ്ട ആര് വേണം വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഗാഥയെ ഇവിടെ നിന്ന് പുറത്താക്കും എന്ന് പിങ്കി വെല്ലുവിളിക്കുകയും, എന്നാൽ മറ്റൊരു ഭാഗത്ത് നിന്ന് എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ കാരണവത്തി സ്ഥാനം നീ ഉപയോഗിച്ചാലും അതല്ല ഈ വീട്ടിലുള്ള എല്ലാവരെയും നീ കയ്യിലെടുത്താലും നിന്റെ മോഹം നടക്കാൻ പോകുന്നില്ല. എന്റെ ജീവൻ ഉള്ളിടത്തോളം കാലം എന്റെ ജീവൻ ബലി കൊടുത്തിട്ടാണെങ്കിലും ഞാൻ ഗാഥയെ രക്ഷിച്ചിരിക്കും എന്ന് നന്ദ അവിടെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വെല്ലുവിളിയിൽ ആരുടെ ഭാഗമായിരിക്കും വിജയിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ആകാംക്ഷയാണ് പ്രേക്ഷകർക്കായാലും എനിക്കായാലും. അതുപോലെ തന്നെ രാവിലെ ഉറക്കം എണീറ്റ് ഉടനെ തന്നെ ഗാഥ നമ്മുടെ നന്ദ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് പിങ്കിക്ക് ഭയങ്കര വെപ്രാളമാണ്. കാരണം ഹേമന്ത് വരും, ഹേമന്തിനോട് ഗാഥയെ പറഞ്ഞയക്കണം, അങ്ങനെയാണെങ്കിൽ താൻ അവിടെ ആ ഒരു പോരാട്ടത്തിൽ ജയിക്കും, നന്ദ തോൽക്കും എന്നൊരു മനസ്സിൽ ആ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ എല്ലാവരോടും ഓരോ ജോലികൾ ചെയ്തോ, ചെടിക്ക് വെള്ളം ഒഴിച്ചോ, ചെടിയൊക്കെ നല്ലപോലെ പൂവൊക്കെ നിന്ന് നല്ല കരിയാതെ കരിഞ്ഞ ഇലകളൊക്കെ എടുത്ത് കളയണം. കാരണം നല്ലൊരു മുഹൂർത്തം നടക്കാൻ പോകുമ്പോൾ, നല്ല സന്തോഷം നടക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. അത് മാത്രമല്ല എല്ലായിടവും തൂത്ത് തുടച്ചൊക്കെ ഇടണം, നല്ല വൃത്തിക്കിരിക്കണം. എന്തായാലും ഹേമന്ത് വന്നതിന് ശേഷം ജ്യൂസ് കൊടുക്കണോ, പിന്നെ എന്ത് ഫുഡ് കഴിക്കാൻ കൊടുക്കണം എന്നൊക്കെ നന്ദയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ നന്ദ ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മിയോട് പറയുന്നുണ്ട് സദ്യയും കാര്യങ്ങളൊക്കെ ഒരുക്കണം എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഭയങ്കര തിരക്കിലാണ് നമ്മളെ പിങ്കി. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പിങ്കിയുടെ ഈ ഒരു സംസാരവും ഈ ഒരു വെപ്രാളമൊക്കെ കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നന്ദ പിങ്കിക്കെതിരെ സംസാരിക്കുകയും ഇപ്പോൾ ഈ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ എന്ത് വേണോ നടന്നോട്ടെ, പക്ഷെ അത് ഒരു ബലിയിടാൻ പോകുന്ന ആ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള രീതിയിൽ നന്ദ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നീ എന്താ നന്ദ പറയുന്നേ എന്ന് ലക്ഷ്മി ചോദിക്കുകയും, എന്നാൽ ആ ഒരു പാവം കുട്ടിയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് ഒരാളുടെ ഒരു നല്ല സ്വഭാവമില്ലാത്ത ഒരു ആഭാസന്റെ കൂടെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള എല്ലാവരും തിടുക്കം കൂട്ടുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പിങ്കി നീ ഒരു കാര്യം ആലോചിച്ചോണം. കാരണം അത്രയും കാണിച്ച പിങ്കിയുടെ മുഖത്തടിച്ച പോലത്തെ ഈ ഒരു ചമ്മി നിൽക്കുന്ന പിങ്കിയാണ് അതിന് ശേഷം കാണാൻ സാധിച്ചത്. കാരണം നന്ദയുടെ ഈ ഒറ്റൊരു ഡയലോഗ് കൂടി തന്നെ പിങ്കി അവിടെ നിന്ന് നാണം കെട്ട സ്ഥിതിയായിപ്പോയി. കാരണം നന്ദ പറഞ്ഞത്, നീ ഈ കാണിക്കുന്ന ആ ഒരു പാവം കുട്ടി ഇവിടുന്ന് പറഞ്ഞയക്കാൻ കാണിക്കുന്ന ഈ ഒരു ഉത്സാഹവും ആവേശവും എല്ലാം നീ കല്യാണം കഴിഞ്ഞ് വന്ന ആ ഒരു ദിവസം അർജുനോട് കാണിച്ചിരുന്നുവെങ്കിൽ അർജുൻ ഉറപ്പായിട്ടും ഈ വീട്ടിൽ കണ്ടേനെ. ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോലും തന്റെ കുടുംബത്തിൽ വരാതെ ഈ കുടുംബക്കാരെ പോലും പേടിച്ച് നടക്കേണ്ട അവസ്ഥ അർജുന് വരത്തില്ലായിരുന്നു. നീ ആദ്യം അത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് അർജുന്റെ ജീവിതം ഇങ്ങനെ ആകാൻ കാരണം പിങ്കിയാണെന്നുള്ള രീതിയിൽ നന്ദ സംസാരിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് പോവാണ്. പക്ഷെ ഈ ഒരു മറുപടി കേട്ടപ്പോൾ തന്നെ ആർക്കും ഒന്നും പറയാനില്ല. കാരണം ഇനി ഇതിന് മുന്നോടിയായിട്ടൊന്നും പറയാനും പറ്റത്തില്ല എന്ന് മനസ്സിലായി അവിടുന്ന് ലക്ഷ്മിയും മോഹിനിയും എല്ലാവരും രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ പിങ്കിക്ക് ഏറ്റവും വലിയൊരു അടി എന്നുള്ള രീതിയിൽ പിങ്കിയും ചമ്മി നിൽക്കുവാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ മഹേശ്വരന്റെ അടുത്ത് പോയിട്ട് ഇതിനെപ്പറ്റി നന്ദ ചോദിക്കുകയും ആ ഒരു ബാലാജിക്ക് കൊല്ലാൻ വേണ്ടിയിട്ട് ഗാഥയെ വിട്ടുകൊടുക്കുകയാണോ, ഇതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേശ്വരനും നന്ദയും തമ്മിൽ വലിയൊരു വഴക്കും തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഗാഥ നിന്റെ ആരാണ്, നിന്റെ ചോരയിൽ പിറന്ന ആരും അല്ലല്ലോ, അവളെ കൊല്ലാനോ വളർത്താനോ എല്ലാ അധികാരവും എനിക്കുണ്ട്, അതിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല എന്നും ഗൗതമിന്റെ അച്ഛനാണ് ഞാൻ, അതുകൊണ്ട് നീ ഇനി വേറെ ഒരു കാര്യത്തിലും ഇടപെടേണ്ട എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ച് മഹേശ്വരൻ സംസാരിക്കുമ്പോൾ അതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാണെന്നും ഞാൻ അവൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പാലിച്ചിരിക്കും, സ്വന്തം അച്ഛന് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും എനിക്കത് അറിയേണ്ട ആവശ്യമില്ല, അവളെ ഞാൻ സംരക്ഷിച്ചിരിക്കും, അത് മാത്രമല്ല അവളുടെ ആരാണ് എന്ന് ചോദിച്ചില്ലേ, ഞാൻ അവളുടെ അമ്മയാണ്, ചേച്ചിയാണ്, ഒരു അച്ഛന്റെ വാത്സല്യം പോലും കിട്ടാത്ത അവൾക്ക് ഒരു അച്ഛന്റെ സ്ഥാനവും ഞാനാണ്, അതുകൊണ്ട് അവളെ എന്ത് വില കൊടുത്തും ഞാൻ സംരക്ഷിച്ചിരിക്കും എന്ന് നന്ദ അവിടെ ഒരു വെല്ലുവിളി നടത്തുമ്പോൾ ആ ഒരു വിഷക്കുപ്പി എടുത്ത് മഹേശ്വരൻ ഇത് ഭയപ്പെടുത്തിയതിന് ശേഷം നീ ഈ ഒരു സത്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ മരിക്കും എന്നൊരു ഭീഷണിയും കൂടി ഭീഷണി മുഴക്കുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നന്ദ ഭയങ്കര സങ്കടത്തിൽ നേരെ ഗാഥയെടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഗാഥ പറഞ്ഞത് അച്ഛന്റെ കയ്യിൽ നിന്നും ആ ഒരു കുപ്പി എനിക്ക് വാങ്ങിച്ചു തരാമോ, കാരണം ഞാൻ മരിച്ചു പൊയ്ക്കോട്ടെ, അപ്പോൾ വേറെ ആർക്കും ഒരു പ്രശ്നവും വരത്തില്ലല്ലോ, ഞാനൊരു ശാപം കിട്ടിയ ജന്മമാണ്, എല്ലാവർക്കും സങ്കടം മാത്രമേ കൊടുക്കത്തുള്ളൂ, അത് മാത്രമല്ല എൻ്റെ കൂടെ നിൽക്കുന്ന ആർക്കും ഞാൻ സങ്കടങ്ങളെ കൊടുക്കത്തുള്ളൂ എന്നൊക്കെ നന്ദ അവിടെ നന്ദയോട് വിഷമം പറഞ്ഞ് ഗാഥ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഗാഥയ്ക്കൊരു ഉറപ്പും കൂടി നന്ദ കൊടുക്കുന്നുണ്ട്, എന്തൊക്കെ വന്നാലും നിന്നെ ഞാൻ വിട്ട് കളയത്തില്ല, ഇനി ഇത് അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും അവസാനം ഹേമന്തിന്റെ കൂടെ പറഞ്ഞയച്ചേ മതിയാകൂ എന്നുള്ളൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഈ സത്യം ഞാൻ എല്ലാവരോടും തുറന്നു പറയും എന്ന് ഗാഥയോട് നന്ദ പറയുകയും, എന്നാൽ ഈ ഒരു സത്യം അറിയുമ്പോൾ മഹേശ്വരൻ മരിച്ചു പോകത്തില്ലേ എന്ന് ഗാഥയുടെ ചോദ്യത്തിന് നന്ദ പറഞ്ഞത് എനിക്ക് അതിലൊരു ഉറപ്പും തരാൻ പറ്റത്തില്ല, തെറ്റ് ചെയ്തവർക്ക് ഉറപ്പായിട്ട് ശിക്ഷ കിട്ടണം, അപ്പോൾ അതിന്റെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ എന്നെനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല, പക്ഷേ നിന്റെ ജീവൻ ഞാൻ എന്തായാലും രക്ഷിച്ചിരിക്കും എന്ന് നന്ദ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഹേമന്ത് നമ്മുടെ ഇന്ദീവരം തറവാട്ടിലോട്ട് വരുന്നത്. അപ്പൊ ഇന്ദീവരം തറവാട്ടിലോട്ട് വന്ന അപ്പൊ തന്നെ എല്ലാവരും സ്വീകരിച്ചിരുത്തുകയും അങ്ങനെ ഹേമന്തിനോട് ഓരോ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ഹേമന്ത് ഓരോരോ മറുപടി പറയുകയും ഗാഥയ്ക്ക് ആരുമില്ല എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ പിന്നെ പെട്ടെന്ന് എന്താ ഇത്രയും നാൾ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ പഠിച്ചതിന് ശേഷം നാട് വിട്ടു പോയി, പിന്നെ ഇപ്പോഴാണ് തിരിച്ചു വന്നതെന്നും ഇപ്പോഴാണ് സെറ്റിൽഡ് ആയതെന്നും എനിക്ക് IT കമ്പനിയിലാണ് ജോലിയെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയും മഹേശ്വരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ കേട്ടിട്ടുണ്ട്, അമ്മാവന് ജീവൻ കൊടുത്ത്, അമ്മാവൻ ജീവൻ കൊടുത്ത് രക്ഷിച്ച ആളാണെന്നും രക്തം വരെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഹേമന്ത് നല്ലവനാണ് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിക്കുന്നുണ്ട്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയ്ക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ഹേമന്തിന്റെ കൂടെ ഒരിക്കലും ഗാഥയെ പറഞ്ഞു വിടാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ അവസാനം ഹേമന്തിന്റെ കൂടെ പറഞ്ഞു വിട്ടേ മതിയാകൂ എന്നൊരു അവസ്ഥ വരുമ്പോ നന്ദയ്ക്ക് സത്യങ്ങൾ തുറന്ന് പറയേണ്ട ആവശ്യം വരുമോ? നന്ദ സത്യങ്ങൾ തുറന്നു പറയുമോ? അങ്ങനെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും ഇവിടെ തകരാൻ പോകുന്നത്? ആരുടെയൊക്കെ സന്തോഷങ്ങളായിരിക്കും മുഖത്ത് തെളിയാൻ പോകുന്നത്? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റാ, ബൈ.